ഒരു കുഞ്ഞു ടെമ്പിളാണ്, പക്ഷെ ഇത് മട്ടൻ വസ്വാനാണ്. അപ്പോൾ സായിദ് ബ്രോയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
രണ്ടാമത് നമ്മളെ വിളിച്ച് നമുക്ക് ഗിഫ്റ്റ് തരാൻ മറന്നു പോയതാണ്. തണുപ്പില്ല.
അത് നിന്നെ തൊണ്ട മരവിച്ചോണ്ടിരിക്കുന്നു തോന്നുന്നു.
അല്ല, നിങ്ങൾ ഇവിടെ കഴിയൊക്കെ വീണ്ടും ഐലൻഡിൽ പോകാനല്ലേ?
എനിക്കിനെ പാവം
ഞാൻ നോക്കത്തേ ഉള്ളു.
കേട്ടോ. ആ.
ഷാരൂഖ് ഖാൻ ദീപിക പദുക്കോൺ എടുത്ത് കയറുന്നപോലെ കയറുന്നു.
ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഞങ്ങൾ കാശ്മീരിൽ ഒരു ഷിക്കാര റൈഡിന് വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ നാട്ടിലല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴയിലൊക്കെ ഹൗസ് ബോട്ട് റൈഡ്, ഷിക്കാര റൈഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടെ ചേഞ്ചസ് ഇവർക്കുണ്ട്. നമ്മുടെ അവിടെ നാട്ടിലെ ഷിക്കാര ബോട്ട് പോലെ അല്ല. ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ കണ്ടതേ, ഇതാണ് നമ്മുടെ ഷിക്കാര റൈഡിന് കൂടെ വരുന്ന ആൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പേര് പർവേസ് എന്നാണ്. ദേ ഇതെല്ലാം ഇവിടുത്തെ ഷിക്കാര ബോട്ടുകളാണ് കണ്ടോ. ഇതാണ് നമ്മുടെ ഷിക്കാര ബോട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഇതാ ദേ ആ ബാക്കിൽ നിൽക്കുന്ന ആളാണ് നമ്മുടെ ഷിക്കാര ബോട്ട് ഓടിക്കുന്ന ആള്. അച്ഛൻ എങ്ങനെയുണ്ട്?
അതേതൊരു പേടിയുണ്ട്.
ബാക്കിലോട്ട് വേണമെങ്കിൽ ഇരുന്നോ? ആ, അത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാം കേട്ടോ. അവിടെ ചാരിയിരിക്കാം. നമ്മുടെ നാട്ടിലുള്ള ഷിക്കാര ബോട്ട് പോലെ അല്ല കേട്ടോ, കുറച്ചുകൂടെ ചേഞ്ച് ഉണ്ട്.
ഞാൻ നമ്മുടെ നാട്ടിൽ കയറിയിട്ടില്ല.
കേറിയിട്ടില്ല.
ഇല്ല.
അവിടെ ഇങ്ങനെയല്ല, ഇതിപ്പോൾ രണ്ട് പേർക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുക, ചാരി ഇരിക്കാം, സുഖമായിട്ടിരിക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഇപ്പം ഞാൻ ഇരിക്കുന്ന പോലെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ നാട്ടിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇത്ര ഫെസിലിറ്റീസ് ഒന്നും ഇല്ല.
വലുതാ. ആ
ഇതേപോലെ ഒരു ബെഡ് കണ്ടോ, ഇപ്പൊ ഇവിടെ ഒരു ബെഡ് ഉണ്ട് ഇങ്ങനെ കണ്ടോ. അവിടെ നമുക്ക് ഒരു പില്ലോ പോലെ, പില്ലോ എന്നല്ല, ബാക്കിൽ ഒരു ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ട്, നോക്കിക്കണ്ടോ.
സൈഡിലൊക്കെ
നമുക്ക് വേണമെങ്കിൽ പുതച്ചൊക്കെ ഇരിക്കാം. അങ്ങനെ ദേ ഇവിടെ ഒരുപാട് ഷിക്കാര ബോട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്.
ബോട്ട് അല്ലാതെയുള്ള വള്ളം പോലത്തേതും ഉണ്ട്.
ആ വെള്ളം പോലത്തെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറാണ് ഷിക്കാര റൈഡ് നമുക്കിവിടെ അവർ അലോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ആ എൻഡിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഹൗസ്, നമ്മുടെ നാട്ടിലുള്ള ഹൗസ് ബോട്ടിന്റെ മാതൃകയിലേ.
ആ ഹോട്ടല് അങ്ങനെയുള്ള കുറെ ഷോപ്പാ അത്.
ആ
ഹൗസ് ബോട്ടല്ല,
ആ അതെ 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 അതെ. ഇതിപ്പോ ഈ ഷിക്കാര ബോട്ടിന്റെ ഓപ്പോസിറ്റ് സൈഡ് അല്ലേ, മറു സൈഡാണ്.
ഓപ്പോസിറ്റ് സൈഡ്.
അവിടെ രണ്ട് പേർക്ക് ഇങ്ങനെ സുഖമായിട്ട് ചാരി ഇങ്ങനെ നിവർന്നൊക്കെ ഇരിക്കുക. ഇവിടെ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഒരാൾക്ക് ഇരിക്കാം, ഇവിടെ കൂടെ ഒരാൾക്ക് ഇരിക്കാം, രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്.
ഇത് വെള്ളത്തിൽ എത്ര തണുപ്പുണ്ടെന്ന് നോക്കട്ടെ
ഇങ്ങനെ വിൽക്കാനുണ്ട്. തണുപ്പുണ്ടോ?
നോക്കട്ടെ. ഉയ്യോ,
സന്തോഷായി.
ഇത് മറ്റേ ഐസിനകത്ത് നമ്മള് കൈയിടുന്ന അവസ്ഥയാണ്. നല്ല തണുപ്പുണ്ട്, ചെറിയ തണുപ്പൊന്നും അല്ല കേട്ടാ. ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടാ.
അത് ഞാൻ നോക്കത്തേ ഉള്ളു.
ആ കുഴപ്പമില്ല, കാരണേ ഇവിടെ ഈ ഷിക്കാര റൈഡ് ഇവിടെ നടക്കുന്ന സമയത്ത് കണ്ടതേ, നമ്മളിപ്പോ ഇവിടെ പോയിക്കൊണ്ടിരിക്കുക, തുഴഞ്ഞു തുഴഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ തൊട്ട് അടുത്തിട്ട് ഇത് നമ്മുടെ ഷിക്കാര ബോട്ടാണല്ലോ, ഇത് കണ്ടോ.
ബ്രേസ്ലെറ്റ്
ഇവിടെ വേറൊരു വള്ളം ഇങ്ങനെ ദേ ഞാൻ ദേ ഒന്ന് Zoom out ചെയ്ത് കാണിച്ചു തരാം.
how much?
ദേ കണ്ടോ, വേറൊരു വള്ളക്കാരൻ ഇത് അടുത്തോട്ട് ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ കച്ചവടം കണ്ടോ. പുള്ളി ഇവിടെ കുറച്ച് ദേ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പുള്ളിയുടെ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് പുള്ളി വിൽക്കാനായിട്ടുള്ള പരിപാടീസാണ്. ഇതിന്റെ അപ്പുറത്ത് വേറെ ആൾക്കാരും വന്നിട്ടുണ്ട്.
അങ്ങനെ നോക്കി നിൽക്കത്തേ ഉള്ളവരല്ല, അങ്ങനെ നോക്കി നിൽക്കത്തേ ഉള്ളു.
അവരിതേ ഇവിടെ ദേ കണ്ടതേ മൊത്തം കച്ചവടക്കാരാണല്ലോ. ഈ ഷിക്കാരായിട്ട് വന്നിട്ട് നോക്കിയതേ, നമ്മള് നേരത്തെ ഒരു ചെറിയ ബോട്ടായിരുന്നേ. ഈ ഇപ്പൊ ഇത് കണ്ടോ, ഈ സെന്ററിൽ കാണുന്ന ഈ ബോട്ട് മാത്രം ഉണ്ടല്ലോ. ഇപ്പൊ ഈ ബോട്ടും ഈ ബോട്ടും കച്ചവടത്തിന് വന്ന ആൾക്കാരുടെ കൂടെ ആഡ് ചെയ്തതാണ്.
No thanks.
ഒരു ബ്രേസ്ലെറ്റിന് അവര് പറഞ്ഞത് 750.
ഇത് കണ്ട എത്ര ഇതിനെത്രയാ
ഒരു ബ്രേസ്ലെറ്റിന് പറഞ്ഞത് 750.
പ്രൈസ്? 750.
ആ
എൻ്റെ അമ്മ നല്ല കത്ത് റേറ്റിലാണ് ചോദിക്കുന്നത്. അച്ചു ഞാനൊരു കാര്യം പറയട്ടെ, ഒരു 200 രൂപ അതെ അച്ചു മാക്സിമം 200 രൂപ ആണെങ്കിൽ വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ വാങ്ങിക്കണ്ട, പുള്ളി വിട്ടേക്ക്, വെറുതെ പുള്ളി ബുദ്ധിമുട്ടിപ്പിക്കണ്ട. ഇന്നത്തെ ഷിക്കാര റൈഡ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ശങ്കരാചാര്യ ടെമ്പിൾ. കാശ്മീരിലെ ശങ്കരാചാര്യ ടെമ്പിളിലാണ് ഞങ്ങൾ വരുന്നത്. ഇവിടെ ഒരാൾ സ്റ്റെപ്പ് കയറാൻ പറ്റാതെ കിതച്ചിരിപ്പുണ്ട്.
അച്ഛൻ ഞാനൊരു ടാസ്ക് ഇട്ട്
എന്താ ടാസ്ക്?
ഷാരൂഖ് ഖാൻ ദീപിക പദുക്കോൺ എടുത്ത് കയറുന്നപോലെ കയറുന്നു.
പിന്നെ എനിക്ക് ഭ്രാന്താണല്ലോ ഷാറുഖ് ഖാൻ ദീപക് പദുക്കോണിനടുത്ത് സിനിമയ്ക്കകത്ത് കയറിയപ്പോഴത്തേക്ക്
എൻ്റെ അമ്മച്ചി ഞാൻ വ്ളോഗ് എടുത്തു തരാം.
വേണ്ട. കണ്ടതേ ഇത്രയും സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് മൊത്തം കയറിയിട്ട് വേണം മുകളിലെത്താനായിട്ട്. ഒരു കാര്യം ചെയ്യ്, ഷാറുഖ്
എടുക്കുന്ന എടുക്കുന്ന
ഖാൻ ആ സിനിമയിൽ കോടിക്കണക്കിന് രൂപ പ്രതിഫലം കൊടുത്തായിരുന്നു.
ഞാൻ നിങ്ങക്ക് എന്നെ കിട്ടിയില്ലേ?
അയ്യാടാ എന്റെ പൊന്നോ.
എന്ന് കയറി തീരുമെന്നോ? എന്ന് കയറി തീരുമെന്നോ?
വാ കേറാം വാ, അല്ലെങ്കിൽ നടക്കൂല വാ. ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതാ, സ്ട്രോബെറി വടിയിലൊക്കെ പോകണം.
വാ ഓടിക്കോ,
ഞാൻ കയറിക്കോ. ദേ ഇവിടെ ഒരാള് ആ പറഞ്ഞ മൂച്ചിന് കയറി പോകുന്നുണ്ട്. എന്താവും നോക്കി നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ കയറാനായിട്ടുണ്ട് കേട്ടോ. അതെ ഇത് ഇവിടെ പോണു ഇവിടെ. അച്ചു എന്തെങ്കിലും എനർജി കിട്ടി നിനക്ക് പെട്ടെന്ന്? എന്തെറ്റി?
വേഗം വാ, വേഗം വാ.
ഇവിടെ അച്ചു സ്റ്റെപ്പ് കയറി തളർന്നിരിക്കുകയാണ്. ദേ നമ്മൾ ഏകദേശം കണ്ടതേ ഇത്ര സ്റ്റെപ്പ് ഇപ്പൊ കയറി. ഇപ്പൊ തന്നെ നന്നായിട്ട് ഞാനും കിടക്കുന്നുണ്ട്, ബാക്കിൽ മഞ്ഞുമുണ്ട്.
ദേ ഇരിക്കണ മഞ്ഞ.
ആ പിന്നെ മഞ്ഞ് നമുക്ക് ഒത്തിരിയല്ലല്ലോ എവിടെ പോയാലും.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്?
മഞ്ഞ് നമ്മൾ ഇന്നലെ പോയ എത്ര മഞ്ഞ് ഇവിടെ ഇല്ല. അയ്യാ കേറണ്ടേ? എത്തി കണ്ടതേ ആ കാണുന്നതാണ് ഇവിടുത്തെ ശങ്കരാചാര്യ ടെമ്പിൾ. അവിടെ നമുക്ക് ആ ക്ഷേത്രത്തിൽ കയറിയിട്ട് മനസ്സുരുകി നന്നായിട്ട് പ്രാർത്ഥിക്കുക, ചെയ്ത പാവങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി കളയുക.
നെഞ്ചൊക്കെ ഇരിക്കുന്ന.
എനിക്കിനെ പാവം
നിങ്ങൾ ഇവിടെ കഴിയെ കളഞ്ഞിട്ട് വീണ്ടും തായ്ലൻഡിൽ പോകാനല്ലേ?
അല്ല, എനിക്ക് കഴുകി കളയണമെങ്കിൽ ഇവിടുത്തെ മഞ്ഞ് മൊത്തം ഉരുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കഴുകുന്നില്ല, അതങ്ങനെ നിൽക്കട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഒടുവിൽ ഞങ്ങൾ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് എത്തിയിരിക്കുകയാണ്. അച്ചു വന്നിട്ട് കഥച്ചല്ലേ, ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് ക്ഷീണിച്ചല്ലേ. ഇതാണ് നമ്മുടെ ആ ടെമ്പിള് കണ്ടോ.
വ്യൂ കാണാ.
ആ വ്യൂ അവിടെ ഇവിടെ ഒരു വ്യൂ ഉണ്ട്. ടെമ്പിളിനുള്ളിലേക്ക് നമ്മൾ കയറിയിട്ടില്ല കേട്ടോ, ടെമ്പിളിനുള്ളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ആ ടെമ്പിളിൻ്റെ അകത്തേക്ക് നമ്മൾ കയറാം കേട്ടോ.
കുറച്ചുകൂടി ചെറുതാണ്, നേരമാണ്.
ആ ഒരാൾക്ക് കയറാനുള്ള സ്പേസ് ഇവിടെ നമുക്കിപ്പോൾ ഉള്ളൂ കേട്ടോ. അതെ ഒരാൾക്ക് കടന്നു പോകാനുള്ള സ്പേസേ ഉള്ളൂ. ആ ഞങ്ങൾ ശങ്കരാചാര്യ ടെമ്പിളിനകത്ത് കയറിയിട്ടല്ലേ അവിടെ കയറി തൊഴുതിട്ടുണ്ടായിരുന്നു.
അടി
അപ്പോൾ അവിടുന്ന് നമുക്ക് അവിടെ ഒരു ചെറിയ ഒരു ചെറിയ
ചന്ദൻ മഞ്ഞൾ.
മഞ്ഞൾ.
മഞ്ഞളിൻ്റെയാണ് കണ്ടോ.
പിന്നെ ഇത്
അവിടെ ഒരു നേർച്ചയായിട്ട് നമുക്ക് ദേ കുറച്ച് കൽക്കണ്ടം, ഒരു തിരുമേനി അതിനകത്ത് ഉണ്ട് അല്ലേ. ആ തിരുമേനി അതിനകത്ത് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നത് മോശമാണ് അതിനകത്ത് കയറിയിട്ട്.
ഇല്ല ഇല്ല,
കാരണം ഒരു ആരാധനാലയമാണ്.
ആ ഒരു സ്പിരിച്വൽ.
അപ്പോൾ അവിടെ കയറിയിട്ട് വീഡിയോ എടുക്കുന്നത് ഭയങ്കര മോശമാണ്. ഒരു കുഞ്ഞു ടെമ്പിളാണ്, പക്ഷേ നടന്നു കയറാനുള്ള സ്റ്റെപ്പ് ഒത്തിരി ഉണ്ട്.
അത് സ്റ്റെപ്പിന്റെ ഹൈറ്റ് കണ്ടോ, ഭയങ്കര.
കണ്ടോ, അതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ വളരെ കുഞ്ഞാണ്. പക്ഷേ ഇവിടെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ട്. ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തു. അതായത് ഇത് കണ്ടോ, ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മൾ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഫുള്ള് നമുക്ക് ശ്രീനഗറിൻ്റെ ഫുള്ള് വ്യൂ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടത് ഇവിടെ മഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല, പക്ഷെ ആ ഒരു സിറ്റി മൊത്തം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് കണ്ടോ. അങ്ങനെ കാശ്മീരി വസ്വാൻ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള കണ്ടോ ഇവരുടെ തന്നെ ഒരു ഓ ഓക്കെ ദേ വസ്വാൻ്റെ ഒരു മെനു ഇത് കൊണ്ട് തന്നിട്ടുണ്ട്.
മെനു ലിസ്റ്റ് കംപ്ലീറ്റ്.
അച്ഛൻ നോക്കട്ടാ, ഇത് കണ്ടോ, ഇവിടെ നമ്മളവിടെ നമ്മൾ മന്തിക്കടയിലൊക്കെ പോകത്തില്ലേ?
ആ
മന്തിക്കടയിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് ആ ഉണ്ട് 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 മജ്ലീസ് ഉണ്ട് നമുക്കവിടെ സെപ്പറേറ്റ്.
നമ്മ ആലപ്പുഴ ഉണ്ടല്ലോ, ഉണ്ട്, നമ്മ അന്ന് പോയതല്ലേ.
ആ സെയിം ആ മജ്ലീസ് പോലെ തന്നെ ഒരു ഏരിയ ആണ്. അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന ഐറ്റം വന്നിട്ടുണ്ടല്ലേ അച്ചു?
കാശ്മീരി ക്ലാസ്
എന്തുവാ? കാശ്മീരി വസ്വാൻ. കാശ്മീരി വസ്വാൻ്റെ നമ്മൾ 2 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് മട്ടൺ വസ്വാനാണ്, കാശ്മീരി മട്ടൺ വസ്വാൻ. ഇത് മട്ടൻ്റെ ഐറ്റംസാണ് ഇതിനകത്ത് ഉള്ളതെല്ലാം തന്നെ. ഇത് കാശ്മീരി ചിക്കൻ വസ്വാൻ, ചിക്കൻ്റെ ഐറ്റംസാണ് ഇതിനകത്തുള്ളത് അല്ലേ.
ചിക്കൻ.
നമ്മളിതുവരെ കഴിച്ചിട്ടില്ലാത്ത അല്ലേ, ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്തൊരു സാധനം കഴിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ഒരു രസം ഉണ്ടാവുമല്ലോ. എനിക്ക് ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് കണ്ടിട്ട് ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്.
ഒരു ക്യൂരിയോസിറ്റി.
കാരണം എനിക്ക് ഈ ഫുഡ് ഐറ്റംസ് പ്രത്യേകിച്ച് നോൺ വെജൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഇഷ്ടം കുറച്ച് കൂടുതലാണ്, കഴിക്കാനായിട്ടുള്ളൊരു ആഗ്രഹം കുറച്ച് കൂടുതലാണ്. ഇത് നോക്കണ്ട, കാണുമ്പോൾ തന്നെ നല്ലൊരു രസമല്ലേ. അച്ചു, എങ്ങനെയുണ്ട് കാശ്മീരി വസ്വാൻ?
നന്നായിട്ടുണ്ട്. ഞാനാദ്യം ഒരു ട്രൈ ചെയ്യാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കും.
യാ,
പക്ഷെ നല്ല ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ചിക്കൻ.
നോൺ വെജ് ഐറ്റം ആയതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നല്ലേ? യാ, പക്ഷേ കഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങളത് മട്ടൻ്റെയും ചിക്കൻ്റെയാണ് കേട്ടോ. ഇനി ബാക്കി എല്ലാം കൂടെ കൂട്ടിയിട്ട് പിടി പിടിക്കാൻ വേണ്ടി പോവാണ്. സംഭവം കൊള്ളാം, നൈസാണ് അല്ലേ?
അല്ല,
ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്യണം. കാശ്മീരി വസ്വാൻ നിങ്ങൾ കാശ്മീർ വന്നു കഴിഞ്ഞാൽ മിസ്സാക്കരുത്, അത്രയും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാധനം അല്ലേ?
നല്ല സൂപ്പർ.
അച്ചു, ഞാനൊരു ടാസ്ക് തന്നെ ചെയ്യുമോ?
നിങ്ങൾ ലയിക്ക് പറ. ആ ആ
ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യണം. അവിടെ അണ്ണൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു ഐസ്ക്രീം ഒക്കെ കഴിക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട് ദൈവം ചോദിക്കൂടോ?
എന്നോട് ജീവൻ ചോദിക്കുന്നത് ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഒരു ഐസ്ക്രീം വെച്ച് കഴിക്കാൻ പറ്റുമോ?
ആ പറ്റും.
എടോ, ഇത് എന്താ ഐസ്ക്രീം തണുത്തെന്തോ സാധനം ഉറപ്പായല്ലോ. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം.
ആ which flavour?
इसमें बनता है गुलबदन।
കിതനെ ഫോർ ഐസ്ക്രീം?
इसमें भी आइसक्रीम बनता है, मिक्स बनता है।
മിക്സ് പता है।
हाँ।
ये क्या है?
कश्मीरी गुलबदन।
കാശ്മീരി കാശ്മീരി ഗുൽബജൻ.
गुलबदन।
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു സാധാരണ ഐസ്ക്രീം തന്നെയാണ്. പുള്ളി അതിനകത്ത് എന്തൊക്കെ മിക്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, എന്തായാലും ദേ, അതിന്റെ കൂട്ടത്തിൽ വേറെന്തോ സാധനങ്ങൾ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ വെച്ചു ഇത്?
ഇല്ലേ, നിങ്ങൾ കഴിക്കും.
എനിക്ക് തൊണ്ടവേദനയാണെന്ന് ഞാൻ പറഞ്ഞ് സാർ, എനിക്ക് തൊണ്ടവേദനയാണ്, ഞാൻ കഴിക്കില്ല. പുള്ളിയോടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് എന്റെ മുകളിൽ. വേറെ എന്തൊക്കെ മിൽക്ക് മേഡല്ലേ ഇത്?
മിൽക്ക് മെയ്ഡ്. ആ.
അണ്ണ, ഇത് നമ്മുടെ നാട്ടിലുള്ള സാധാ ആ ഇത് മിൽക്ക്
ഐസ്ക്രീം അല്ല. അല്ല.
സാധാ ഐസ്ക്രീം തന്നെ. അതിനകത്ത് അണ്ണ കുറച്ച് സാധനം വെറൈറ്റി ഐറ്റംസ് കൂടെ ചേർത്തെന്നേ ഉള്ളൂ. ഡ്രൈ ഫ്രൂട്ട്സും മിൽക്ക് മേഡും.
चलो मैडम।
Thank you.
നാളെ ഇങ്ങോട്ട് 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 നോക്കി ത്രാക്കണം കാണിക്കാ.
बाबू आपको फलूदा।
നേ, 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 നേ. എനിക്ക് വേണ്ട.
ഭയങ്കര ടേസ്റ്റിയാ. വലിയ തണുപ്പില്ല, തണുപ്പില്ല.
എന്റെ തൊണ്ട.
തണുപ്പില്ല.
അത് നിന്റെ തൊണ്ട മരവിച്ചോണ്ടിരിക്കുന്നു തോന്നുന്നു.
അല്ല.
കഴിച്ചോ, നീ കഴിച്ചോ ആദ്യം. അത് നിന്റെ തൊണ്ട ഇങ്ങനെ ചത്ത് മരവിച്ചിരിക്കുക, അതുകൊണ്ട് അതിനൊക്കെ അങ്ങനെ വലിയ ഇത് തോന്നാത്തത്.
ഇല്ല.
നോക്കട്ടെ.
ശരി.
ആ ഓടോ, നല്ല തണുപ്പുണ്ട്. ഇങ്ങനെ ടാസ്ക് വിജയിച്ചല്ലോ. ഈ ടാസ്ക് വിജയിച്ച സന്തോഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോകണം. ഒരു ഗാർഡൻ ഏരിയയിലേക്ക് തന്നെ പോകാൻ പോകുന്നത്. പക്ഷെ അവിടെ പോകുന്നില്ല. സംഭവം നമ്മൾ ഈ സമയത്ത് ഗാർഡനിൽ
മഞ്ഞ് മാത്രമേ ഉള്ളൂ, മഞ്ഞ് മാത്രമേ ഉള്ളൂ.
മഞ്ഞല്ല, അവിടെ ഇപ്പം മഞ്ഞും കുറച്ച് എന്താ പറയണ്ടേ, ഇല പൊഴിഞ്ഞ ചെടികളൊക്കെ ഉണ്ടാവും. അവിടെ ഈ സമയത്ത് പൂക്കളൊന്നും കാണില്ല. പക്ഷേ കാശ്മീരിലെ ഏറ്റവും വലിയൊരു ഗാർഡനിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത്.
നിഷാന്ത്, നിഷാന്ത്.
നീ എന്നാലും ഇത് കഴിച്ചു തീർത്തോ അച്ചു.
ആ,
ഇതാണ് ആ പറഞ്ഞ ഗാർഡൻ.
നിഷാന്ത് ഗാർഡൻ.
യാ, ഈ ഗാർഡനിൽ നമുക്ക് ഇപ്പോൾ വരുമ്പോഴത്തേക്കും ഇവിടെ പൂവോ അല്ലേ ഒന്നുമില്ല, എല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുവാണ്.
നിഷാന്ത്
കാരണം ഇത് സീസൺ അല്ല. പക്ഷേ കാശ്മീരിലെ one of the most beautiful garden എന്ന് പറയുന്നത് ഇതാണ്. കാരണം 400 വർഷം പഴക്കമുള്ളൊരു ഗാർഡനിൽ, യാ 400 വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് ചില്ലറ കേസല്ല.
ബിഗ്ഗസ്റ്റ്, 400 വർഷം പഴക്കമുള്ള ഗാർഡൻ.
അതിൻ്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ നമ്മൾ കയറി വരുമ്പോഴത്തേക്കും എൻട്രൻസ് ഒക്കെ കണ്ടതല്ലേ, അത്ര പൊളിയായിരുന്നു. എന്തായാലും ഇത് ഫുള്ളും ചുറ്റുപാടെന്ന് കാണാം. പുഷ്പങ്ങളില്ലെങ്കിൽ നമുക്ക് ഓടി നടന്ന് പുഷ്പിക്കാം.
അയ്യോ,
ഇതാണ് നമ്മൾ വന്ന ഗാർഡൻ്റെ ഏറ്റവും ടോപ്പ് അല്ലേ?
ഏറ്റവും ടോപ്പ്.
കണ്ടോ, ഇവിടെ അതിൻ്റെ എൻഡാണ്. ഇന്ന് ഫുള്ള് കാണിക്കാം കേട്ടോ. നോക്കിക്കേ, ഇവിടെ ഇപ്പോൾ കുറേ മരങ്ങളുണ്ട്, പക്ഷെ ആ മരങ്ങളിനകത്ത് ഇലയും പൂവും ഒന്നുമില്ല.
എല്ലാ ഇല പൊഴിഞ്ഞ് നിൽക്കുക,
പക്ഷേ ഇതിൻ്റെ സീസൺ സമയമാകുമ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് ഇലയും പൂവൊക്കെ ഉണ്ടാവും.
ഫുൾ ഗ്രീൻ ആയിരിക്കും.
ദേ ഇവിടെ ഒരു ചെറിയൊരു കേവ് പോലത്തെ ഒരു സ്പേസിലൂടെയാണ് നമ്മൾ ലാസ്റ്റ് എൻഡിലേക്ക് വരുന്നത്.
ബാ, അവിടെ നോക്കിയാ ഫുൾ വ്യൂ കാണും.
ഇതിൻ്റെ ഏറ്റവും ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാണല്ലോ ഫുൾ വ്യൂ, ഗാർഡൻ്റെ ഫുൾ വ്യൂ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഏ, ചവിട്ടില്ല, ചവിട്ടില്ല.
ദേ കണ്ടോ, സൂപ്പർ. നല്ല നോക്കി, ഇവിടെ സീസൺ സമയമാണെങ്കിൽ ഇവിടെ മൊത്തം പൂക്കളായിരിക്കും.
എന്തായിരിക്കും? എന്തുമാത്രം ചെടിയാ.
നടുക്കത് ഇവിടെ കുറെ ഇവിടെ വെള്ളമൊക്കെ ഉണ്ടാവും. ഇവിടെ കുറച്ച് വാട്ടർഫോളും പരിപാടിയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം സെൻറ്ററിലേക്ക് വരും. ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. ഈ കാണുന്ന ആ നടുക്കും വെള്ളമായിരിക്കും.
നടുക്ക് നടുക്ക്.
ബാക്കി ഈ കാണുന്ന ഫുൾ ഏരിയയിൽ പൂക്കളായിരിക്കും. ഇപ്പൊ ഞങ്ങളെ കാശ്മീരിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള അല്ലേ ഒരു മസ്ജിദ് അല്ലേ, ഒരു ഖബറുണ്ട് ഇവിടെ. അത് കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. നമുക്കൊരുള്ളിലേക്ക് കയറാം. ഇവിടെ നമുക്ക് മൊബൈൽ ഫോൺ ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അനുവാദമില്ല. അപ്പോൾ ഈ പ്ലേസിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോകുമ്പോഴത്തേക്കും മൊബൈൽ ഫോൺ, നമ്മൾ നേരത്തെ ഒരു ടെമ്പിളിൽ പോയപ്പോഴത്തേക്കും അവിടെ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ, മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന പറയുന്നത് നല്ലതല്ല. അതൊരു ആരാധനാ സ്ഥലമാണ് തീർച്ചയായിട്ടും.
നോക്കാം. ആ അവിടെ എഴുതി
അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് അല്ലേ, ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. നമുക്കതിൻ്റെ അകത്ത് എന്തായാലും ആ കബറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
We are
കാശ്മീരിലുള്ള ഒരു വീടിൽ എത്തണം ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ദൂരത്ത് വരുമ്പോഴത്തേക്കും ഇവിടെയുള്ള ആൾക്കാരുടെ രീതികൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ടൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ കാശ്മീരിലുള്ള ഒരു വീട്ടിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. മറ്റാരുടെയും വീടല്ല, നമ്മുടെ സായിദ് ബ്രോയുടെ വീടാണ്. ഞാൻ ആദ്യത്തെ വ്ളോഗിൽ അല്ലേ സായിദ് ബ്രോനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം സായിദ് ബ്രോ ആണ് നമ്മുടെ റിയോ ടാറ്റിന്റെ കെയർ ഓഫിൽ തസ്ലീം ബ്രോ വഴി അല്ലേ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ അറേഞ്ച് തന്നിരിക്കുന്നത് സായിദ് ബ്രോ ആണ്. അപ്പോൾ സായിദ് ബ്രോയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ സായിദ് ബ്രോ വന്നപ്പോൾ തന്നെ നമ്മുടെ കാര്യം പറഞ്ഞു, ഇത് കാശ്മീരിലെ ട്രഡീഷണൽ ആയിട്ടുള്ള അവരുടെ ഒരു രീതി ഇങ്ങനെയാണ്. ഇത് അവരുടെ ഒരു ബെഡ്റൂമാണ്. അപ്പോൾ താഴത്ത് അവരിങ്ങനെ മാറ്റ് ഉണ്ടാവും. നമുക്കവിടെ തറ അല്ലെ ടൈലും അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവർക്ക് അവിടെ ഒരു മാറ്റ് ഉണ്ട്.
തറയല്ല, എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് മാറ്റുണ്ട് കേട്ടോ.
അപ്പോൾ
ഇതിന് താഴെയുണ്ട്.
2-3 മാറ്റ് ഉണ്ട്. നമ്മളിങ്ങനെ ചവിട്ടി നിൽക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടു, ഇവിടെ നമുക്കിങ്ങനെ ഒരു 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 പഞ്ഞി പോലത്തെ ഒരു ഫീലാണ് കിട്ടുന്നത്.
ആ നല്ല സോഫ്റ്റാ.
ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയാണ്. ഇവരോട് ഒരിക്കലും ഇവർക്ക് സോഫ സെറ്റിയോ ചെയേഴ്സോ ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല. ഇവരെപ്പോഴും ഈ ഒരു രീതിയാണ് ഫോളോ ചെയ്യുന്നത്. താഴത്ത് ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനാണെങ്കിലും സംസാരിക്കാനാണെങ്കിലും അവർക്ക് താഴെ ഇരുന്നുകൊണ്ടാണ് എല്ലാം ചെയ്യാനായിട്ട് ഇഷ്ടം. ഇപ്പോൾ സായിദ് ബ്രോ നമ്മുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിച്ചു. നമുക്കൊരു ബുദ്ധിമുട്ടില്ല, കാരണം നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ രീതിയായിട്ട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ്.
ഈ സാധനം
ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ചൂട് ഉണ്ടോ ഉണ്ടാകാതിരിക്കാനായിട്ടൊരു
Fire pot. Portable fire pot. It's a kangdi.
Kangdi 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 ഒരു ഫയർ പോട്ടായത്
കാങ്കി fire pot. ഇത് രാവിലെ അവര് ചാർക്കോളൊക്കെ ഇട്ട് കത്തിച്ച് വെച്ച് അതിങ്ങനെ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുക.
ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇതൊക്കെ ആശ.
അതിന്റെ യെസ്, അതിന്റെ ഒരു ചാരമാണിപ്പോ.
ആ
കാങ്കടി എന്നാണ് ഇതിന്റെ പേര് അല്ലേ?
നല്ല ചൂടാ.
His name is Kangdi.
Kangdi.
കാങ്കി ഫയർ പോട്ട്
Kangdi Kangdi എന്നാണ് ഇതിന്റെ പേര്. അതുകൂടാതെ ഞങ്ങളോട് വന്നപ്പോൾ തന്നെ നമുക്കൊരു ഹീറ്റർ തന്നെ തരുന്നു.
Actually, it's a portable fire pot. If we go on walk, we can put, we can go with this.
okay, Okay okay. നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കിത് വേണമെങ്കിൽ.
നമ്മളെ കാണ മറ്റേ ഫാറിന്റെ അകത്ത് അകത്തൊക്കെ
Yeah, that's that parent type. But
അപ്പോ സായിദ് ബ്രോയുടെ വീട്ടിൽ സായിദ് ബ്രോയുടെ അമ്മയും സായിദ് ബ്രോയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ അമ്മ മുകളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഉമ്മനെ പോയി മുകളിൽ പോയി കാണാം.
കിച്ചൺ മുകളിലാണ്.
കിച്ചൺ മുകളിലാണ്. സായിദ് ബ്രോയുടെ ഉമ്മനെ കാണാൻ വേണ്ടി പോകാം. ഓക്കെ, സായിദ് ബ്രോയുടെ വീടിന്റെ മുകളിലേക്ക് എത്തി ഉമ്മേനെയൊക്കെ പരിചയപ്പെട്ടു.
ദേ ഇവിടെ ചൂട് കിട്ടാനായിട്ടുള്ള ഇത് കണ്ടോ അല്ലേ, ആ പോട്ട് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇവര് നമ്മളെ സൽക്കരിക്കുന്ന ഒരു രീതി സാഹിബ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇവിടെ ഇതേപോലൊരു മാറ്റ് പോലത്തെ സാധനം നമുക്ക് വിരിച്ചിട്ട് അതിന്റെ മുകളിലായിരിക്കും നമുക്ക് കുടിക്കാനും കഴിക്കാനുള്ള സാധനങ്ങൾ വെക്കുക. ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയാണ്. ഇത് സാഹിബ് ബ്രോയുടെ വീടിന്റെ കിച്ചൺ ഏരിയ ആണ്. അപ്പോൾ സാഹിബ് ബ്രോടുത്ത് ഞാൻ ചോദിച്ചു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ സാഹിബ് ബ്രോ പറഞ്ഞു കുഴപ്പമില്ല വീഡിയോ ഷൂട്ട് ചെയ്യണം പറഞ്ഞു. ഇത് കണ്ടോ, അവിടെയും താഴത്ത് ഇതേപോലെ മാറ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ, മാറ്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഇതേപോലെ ഒരു കമ്പിളി നമുക്ക്, എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഹീറ്റർ ഹോട്ട് വാട്ടർ
ഇത് കണ്ടോ, അപ്പൊ ഇതേപോലെ ഒരു കമ്പിളി നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. ആ കമ്പിളിയിലാണ് നമ്മൾ കുറച്ചിരിക്കുന്നത്. ഇവിടുത്തെ ആ ഒരു പോട്ട് നമുക്ക് ചൂട് കിട്ടാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ചൂട് കിട്ടാനായിട്ട്.
ചൂട് കിട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. Yeah Sai bro, thank you, thank you so much for this.
Come again <laughs> with family.
Yeah, sure sure sure, we yeah sure sure sure. അപ്പോൾ ദേ ഇവര് നമുക്ക് കുറച്ച് കഴിക്കാനൊക്കെ തന്നിട്ടുണ്ട്.
Half
അപ്പോഴേ ഇവിടെ ഇവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുവാണ്. കാരണം നമ്മൾ അവരുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
She is congratulating you.
അച്ചുവേ, ഇത് കണ്ടോ, ഇത് കാണിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കാം അല്ലേ? ഇതാരെന്നാ
സാഹിദിന്റെ അമ്മ രണ്ടാമത് നമ്മളെ വിളിച്ച് നമുക്ക് ഗിഫ്റ്റ് തരാൻ മറന്നു പോയതാണ്. നമ്മളെ വിളിച്ചു വരുത്തി തന്നു.
വീട്ടിലേക്ക് രണ്ടാമത് വിളിച്ചത് അല്ലേ? ഞങ്ങള് സായതിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ അവിടെ വെച്ച് നമുക്ക് അവർക്കൊരു പ്രൈവസി ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാഞ്ഞത്.
വ്ളോഗ്
അപ്പോ അവിടെ ഞങ്ങൾ ഇറങ്ങി യാത്രയൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കും സായിദിന്റെ അമ്മ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, സായിദ് വിളിച്ചിട്ട് പറഞ്ഞു അങ്ങോട്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞു, അത്യാവശ്യം എന്ന് പറഞ്ഞു.
ഓ പെട്ടെന്ന് അത്യാവശ്യമെന്ന് പറഞ്ഞു. എന്നാ കാര്യമൊന്നും പറയുന്നില്ല. നമ്മൾ ഞെട്ടി ഇങ്ങനെ ചെന്നു.
അതെ, തിരിച്ചവിടെ ചെന്നപ്പോഴത്തേക്കും സായിദിന്റെ ഉമ്മ നമുക്കൊരു ഗിഫ്റ്റായിട്ട് തന്ന സാധനമാണിത്.
കോപ്പറ
കോപ്പറാണ് ഇത്, ചെമ്പാണ്. കണ്ടോ, നൈസാണ് അല്ലേ? നമുക്കിത് ഇതവര് പറഞ്ഞത് ഭക്ഷണം വിളമ്പാനൊക്കെ എടുക്കാന്നാണ്.
അവർ പറഞ്ഞു ഇത് ഫുഡ് വിളമ്പാണ്, പക്ഷെ സിങ്ക് കോട്ട് ചെയ്യണം.
പക്ഷെ ആ സിങ്ക് കോട്ട് ചെയ്യണം,
സിങ്ക് കോട്ട് ചെയ്തിട്ട് ഫുഡ് അതിന് യൂസ് ചെയ്യണം. പക്ഷെ നമ്മള് കോപ്പർ യൂസ് ചെയ്യാത്തതുകൊണ്ട്
യൂസ് ചെയ്യാവുള്ളൂ. നമ്മളിത് കോട്ട് ചെയ്തിട്ട് നമ്മളിത് നമ്മുടെ ആ
നമ്മളിത് സൂക്ഷിച്ചു വെച്ചിരിക്കും.
ഷോക്കേസിൽ സൂക്ഷിച്ചു വെക്കാം.
ആന്റി നമുക്ക് അത്രയും സ്നേഹത്തോടെ തന്നതാണ് കേട്ടോ.
സായിദിന്റെ ഉമ്മയുടെ ആ ഒരു സന്തോഷത്തിന്റെ അല്ലെ. എനിക്കൊന്ന് കാശ്മീരിലുള്ള ആൾക്കാരെല്ലാവരും ഇങ്ങനെയാണെന്ന് തോന്നുന്നത് അല്ലേ?
അല്ല, ശരിക്കും എന്നെ ഞാൻ ചെന്ന് കയറിയപ്പോഴേ എനിക്കൊരു ഉമ്മ വന്നു. പോകാൻ നേരത്ത് രണ്ടും വന്നു. അവര് കാണാൻ അവർ പോകുമ്പോഴും വരുമ്പോഴും നമ്മളെ ഉമ്മ വെച്ച ഭയങ്കര സ്നേഹ, അല്ല ഞങ്ങളുടെ കൾച്ചറാണോ എനിക്കറിയത്തില്ല, നമ്മളോട് ഭയങ്കര സ്നേഹം, കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു.
സ്നേഹത്തിലാണ്, ഭയങ്കര സ്നേഹത്തിലാണ്. അതെ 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 അതെ
അച്ഛനെ ലാസ്റ്റ് കൈ കൊണ്ട് കൈ പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു അങ്ങനെ വിട്ടു.
അതെ അതെ. അവരുടെ ഒരു ഇവരുടെ ഒരു രീതി അങ്ങനെയാണ്, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
ആ
ഇപ്പൊ നമ്മുടെ ആരിഫ് ആണെങ്കിലും ശരിയല്ലേ, നമുക്ക് വേണ്ടി ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ഒത്തിരി ഡെഡിക്കേറ്റഡ്.
അപ്പൊ അതുകൊണ്ട് അവരുടെ ആ സ്നേഹത്തിന്റെ പ്രതീകമായിട്ടുള്ള അല്ലെ ഈ ഒരു വാല്യുബിൾ ആയിട്ടുള്ള, ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള ഈ ഗിഫ്റ്റ്.
ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഭയങ്കര ഒരു ഗിഫ്റ്റാണ്.
സത്യം സത്യം സത്യം.
എനിക്കത്
കാശ്മീർ വരുമ്പോഴത്തേക്കും നമ്മളോട് അല്ലേ ഇത്ര സ്നേഹത്തിൽ അവരുടെ ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല ഒരിക്കലും.
സ്നേഹത്തിലാണ്
സോ സൂക്ഷിച്ചു വെച്ചിരിക്കുക.
ഞങ്ങളത് സൂക്ഷിച്ചു.
ഓക്കെ, അപ്പോ ഇന്നത്തെ നമ്മുടെ യാത്ര അല്ലേ, നമ്മൾ കുറെ ലോക്കൽ ഏരിയാസിൽ പോയിട്ടുണ്ടായിരുന്നു. എല്ലാം സൂപ്പർ, അടിപൊളിയായിരുന്നു ഇന്നല്ലേ. ഭയങ്കര എൻജോയ് ചെയ്ത ഡേ ആണ്.
വേറെ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ വഴിയെ കാണിച്ചു തരാം.
അതൊക്കെ പിന്നെ കാണിക്കാം, വഴിയെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ തൽക്കാലം നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഇവിടെ.
Bye bye bye.